കോലുവള്ളി മുത്തപ്പൻ മടപ്പുര നിർമ്മാണത്തിന്റെ ഉത്തരം വെപ്പ് കർമ്മം നടന്നു. പയ്യാവൂർ കുഞ്ഞിരാമൻ ഉദയവർമ്മ മേലാശാരിയും ചെറുതാഴം സന്തോഷ് ഉദയവർമ്മൻ മേലാശാരിയും ചേർന്ന് നിർവഹിച്ചു.
Marian Agency and Power Solution, Cherupuzha, Chittarikkal.
കോലുവള്ളി മുത്തപ്പൻ മടപ്പുര നിർമ്മാണത്തിന്റെ ഉത്തരം വെപ്പ് കർമ്മം നടന്നു. രവീശ തന്ത്രി കുണ്ടാറിന്റെയും തളിപ്പറമ്പ് രാജരാജേശ്വരൻ ക്ഷേത്രം പ്രസിഡന്റ് ടി പി വിനോദ് മാസ്റ്ററുടെയും സാന്നിധ്യത്തിൽ പയ്യാവൂർ കുഞ്ഞിരാമൻ ഉദയവർമ്മൻ മേലാശാരിയും ചെറുതാഴം സന്തോഷ് ഉദയവർമ്മൻ മേലാശാരിയും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഒരു പരിചയക്കുറവുണ്ടായാലും കൂടി ഇവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പരിചയമുള്ളവർ എന്ന അനുഭവം വന്നത് ഈ മുത്തപ്പ ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശ്രീ ടി പി വിനോദൻ മാസ്റ്റർ, വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങളെ, ബന്ധുജനങ്ങളെ, അധ്യക്ഷൻ പ്രസംഗത്തിൽ ഒരു വാക്ക് പറഞ്ഞു. ഒരു ചെറിയ പ്രദേശം, ജനസമൂഹത്തിന്റെ ഒരു ആഗ്രഹം, കൈതൊഴാനി ഒരു തിരുസന്നിധി വേണം, ഒരു ക്ഷേത്രം വേണം. അതിനുള്ള സാമ്പത്തികമായ സംവിധാനം കണ്ടെത്താൻ ഒരു പ്രാപ്തിയുമില്ല എന്ന ചിന്തയോടു കൂടിയാണ് ഈ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. പക്ഷേ ഓരോ കർമ്മങ്ങൾ കൂടി ചെയ്തുകൊണ്ട് ഇന്ന് ഉത്തരവെപ്പ് മുഹൂർത്തവും കൂടി കഴിഞ്ഞു. ഇതുവരെ പ്രവർത്തനങ്ങൾ മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ദൈവിക ശക്തികൾ അനുഗ്രഹിച്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ സാമ്പത്തികമായ കാര്യത്തില് ഏറ്റവും കൂടുതൽ ഈ ദൈവികമായ കാര്യത്തിന് സാമ്പത്തികമായ സഹായം ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. കാസർഗോഡ് ജില്ലയിലോ തൊട്ടടുത്തുള്ള മംഗലാപുരം സൗത്ത് കാനറ ഡിസ്ട്രിക്റ്റിലെ ദൈവികമായ കാര്യത്തിന് ഈ കാര്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയ സാമ്പത്തിക ശേഷിയില്ല, നാളേക്ക് കടബാധ്യതകൾ വരുമെന്ന് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും കൂടി ഈ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് സഹായിക്കുന്ന നല്ല നല്ല വ്യക്തിത്വങ്ങളെ കാണാനേ രവീശ തന്ത്രി കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഈ വേദിയിൽ വെച്ച് ഞാൻ പറയുന്നത്. വളരെ സന്തോഷം ടി പി വിനോദ് മാഷെ പരിചയപ്പെട്ടതിൽ. ഒരുപക്ഷെ അവരെ ചോദ്യം ചെയ്തില്ലെന്നെങ്കിൽ വിനോദ മാഷ് രാജരാജേശ്വരി ക്ഷേത്രത്തിന്റെ പ്രതിനിധി, ആ അത്രമാത്രം പരിചയത്തിൽ നിൽക്കട്ടെ.
സൂര്യനുള്ളിടത്തോളം കാലം ഇനി നിങ്ങളുടെ കറണ്ട് ബിൽ അടയ്ക്കേണ്ടതില്ല. ഏറ്റവും മികച്ച സോളാർ ഓഫർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ മരിയൻ ഏജൻസി ആൻഡ് പവർ സൊല്യൂഷനിലൂടെ. അതും എഴുപത്തി എണ്ണായിരം രൂപയുടെ സബ്സിഡിയോടെ. മാസത്തവണ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഏഴ് ദിവസത്തിനുള്ളിൽ യാതൊരു ഈടുമില്ലാതെ ലോൺ സൗകര്യം റെഡിയാക്കി നൽകും. വീട്, കട, ഹോട്ടൽ, ബേക്കറി തുടങ്ങി ഏതുമാകട്ടെ Marian agency and power solution നിങ്ങൾക്കൊപ്പമുണ്ട്. മുപ്പത് വർഷത്തെ പെർഫോമൻസ് ഗ്യാരണ്ടി. സോളാർ എന്നും ശാശ്വതവും ലാഭകരവുമാണ്. ഇനി നിങ്ങൾക്ക് ഉയർന്ന വൈദ്യുതി ബില്ലുകളോട് വിട പറയാം. സോളാർ എനർജിയിലേക്ക് ഒരു പുതിയ തുടക്കം ഇന്ന് തന്നെ ആരംഭിക്കൂ. എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി തുക ഒരു മാസത്തിനകം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കും. കറണ്ട് ബില്ലടയ്ക്കുന്ന തുകയുടെ പകുതി തുക മാത്രം ഇ എം ഐ അടച്ച് നിങ്ങളുടെ വീട്ടിലും സോളാർ എനർജി ഉറപ്പാക്കൂ. കറണ്ട് ബില്ലിനോട് എന്നേക്കും വിട പറയാം. വെറും ആയിരം രൂപ അഡ്വാൻസ് നൽകി ഇന്ന് തന്നെ ഈ സുവർണാവസരം ഉറപ്പാക്കൂ. Marian Agency and Power Solution, Cherupuzha, Chittarikkal. Mobile eight five four seven four two one nine double zero, WhatsApp nine double four six two nine six one five three.